കൊള്ളാല്ലടാ.
ആരാ ഇത്? നോക്ക്. പ്രിയമുള്ളവരെ, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി ചില സമ്മാനങ്ങൾ കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമ്മുടെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയ കവിതേച്ചിക്ക് ഇന്ന് നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഗിഫ്റ്റ് സ്പോൺസർ ചെയ്യുന്നത് നമ്മുടെ വീഡിയോയിലൂടെ തന്നെ വന്ന ബീസ്പോക്കാണ് നമുക്കിന്ന് ഈ ഗിഫ്റ്റ് സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചേച്ചി എവിടെയായിരുന്നു വരെ?
ഞാൻ വന്നായിരുന്നു ഇടയ്ക്ക്.
ഞാനൊന്ന് വിളിച്ചാ ചേച്ചി, നമ്മുടെ ചെറിയൊരു സംഭവം. ചേച്ചി ഒന്ന് തുറന്നു നോക്കി.
അടുത്ത വീട്ടിലേക്കാണ്.
ആ, തുറന്നു നോക്കേ. കൊള്ളാമോ?
കൊള്ളാം.
എന്നാ ഇനി അതൊന്ന് കാണിച്ചു കൊടുത്തു.